Hey guys, good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് രാ ആ ഫസ്റ്റത്തെ ഒരു ബൈറ്റ് എടുക്കുന്ന വരെ ഇഡ്ഡലി പെർഫെക്റ്റ് ആയോ എന്നുള്ള കാര്യത്തിൽ പേടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തോ ഭാഗ്യത്തിന് സക്സസ്ഫുള്ളി ആയിട്ടുണ്ട് ഇഡ്ഡലി പ്രിപ്പറേഷനൊക്കെ. കഴിഞ്ഞ് ഇഡ്ഡലി മാത്രം കഴിക്കാൻ പറ്റില്ലല്ലോ, ചട്നി കൂടി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇഡ്ഡലിക്ക് ചട്നി ഉണ്ടാക്കാനായിട്ട് മുമ്പായിട്ട് ഞാനിത് മോർണിംഗ് ഡ്രിങ്കിന് ചൂസ് ചെയ്തേക്കണ ഇതാണ് കേട്ടോ. അതെന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ മോർണിംഗ് ഡ്രിങ്ക് ഉണ്ടാക്കട്ടെ. അതിന് കഴിഞ്ഞിട്ട് തിളച്ച് വരുമ്പോഴേക്കും പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ചട്നി പണിയൊക്കെ കഴിഞ്ഞു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ദാ ഇന്ന് ഇന്ന് എല്ലാ ദിവസത്തെ പോലെ കരച്ചിൽ തന്നെ. അവൻ അച്ഛൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒരു റൗണ്ട് ചുറ്റിച്ച് വന്നാൽ അവന് ഹാപ്പിയായി. അപ്പോൾ ഉച്ചത്തെ ലഞ്ചിന് വേണ്ടിയിട്ട് ഇന്ന് പരിപ്പ് മുരിങ്ങക്കായും കറി വയ്ക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ദാ മുരിങ്ങക്കായ ഉണ്ട് എടുത്തുകൊണ്ടിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങി അതൊക്കെ ഉണ്ടാക്കി കൂട്ടാൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ മോർണിംഗ് ഡ്രിങ്ക് കുടിക്കുന്നത് പതിനൊന്ന് മണിയായിട്ടാണ്. ഒരാപ്പിളും ഒരാപ്പിളല്ല രണ്ടാപ്പിളും കട്ട് ചെയ്തിട്ട് ഞാനും അവനും കൂടിയിട്ടൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ രാത്രി മീൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ മീനൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.